ഹലോ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ എസ് ഐ ആറിൻ്റെ ഈ ഫോ അതായത് ഈ പേപ്പർ എങ്ങനെയാണ് എളുപ്പത്തിൽ പൂരിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇത് അറിയാത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിൽ പ്രധാനമായിട്ടും മൂന്ന് കോളങ്ങളാണുള്ളത്. ഫസ്റ്റത്തത് ഇതും, പിന്നെ ഇത് രണ്ടാമത്തത്, ഇത് മൂന്നാമത്തത്, അങ്ങനെ മൂന്ന് കോളങ്ങളാണ് ഇതിലുള്ളത്. അപ്പം ഇതിൽ ഫസ്റ്റത്തെ കോളത്തിൽ ആരുടേതാണോ ഈ ലിസ്റ്റ്, ഈ പേപ്പർ, അതായത് ഏത് വോട്ടറുടേതാണ് ഈ പേപ്പർ, അവരുടെ ഡീറ്റെയിൽസാണ് ഇവിടെ ആദ്യം കൊടുക്കേണ്ടത്. ഇപ്പോൾ ഇത് എൻ്റെ പേപ്പറാണെന്ന് വിചാരിച്ചു, അപ്പം എൻ്റെ തന്നെ ഡീറ്റെയിൽസാണ് ഫസ്റ്റത്തെ ഈ കോളത്തിൽ കൊടുക്കേണ്ടത്. അപ്പോൾ ഇതിൽ ഫസ്റ്റ് തന്നെ കൊടുക്കേണ്ടത് ജനന തീയതി എന്നാണോ ജനനത്തീയതി, ഈ ലിസ്റ്റിൻ്റെ ഉടമസ്ഥയുടെ ജനനത്തീയതി എന്നാണ് അവരുടെ ജനനത്തീയതി ഇവിടെ കൊടുക്കുക. അതുപോലെ തന്നെ ആധാർ നമ്പർ, ആധാർ നമ്പർ ഓപ്ഷണലാണ്, വേണമെങ്കിൽ കൊടുക്കാം, എന്നാലും നമ്മൾ കൊടുക്കുന്നത് നല്ലതാണ്. പിന്നെ അതുപോലെ തന്നെ മൊബൈൽ നമ്പർ അത് വേണം. പിന്നെ പിതാവിൻ്റെ പേര്, പിതാവിൻ്റെ രക്ഷിതാവിൻ്റെ പേര് അത് നമ്മൾ കൊടുക്കുക. നമ്മുടെ പിതാവിൻ്റെ പേരെന്താണ് അത് നമ്മളിവിടെ കൊടുക്കുക. അതുപോലെ തന്നെ പിതാവിൻ്റെ എപ്പിക് നമ്പർ, അതായത് നമ്മുടെ election I D കാർഡിൻ്റെ നമ്പർ ഉണ്ടാവും, അത് കൊടുക്കുക. പിന്നെ നമ്മുടെ മാതാവിൻ്റെ പേര്, അതുപോലെ തന്നെ മാതാവിൻ്റെ എപ്പിക് നമ്പർ അതും ചോദിക്കുന്നുണ്ട്, അതും കൊടുക്കുക. പിന്നെ വിവാഹം കഴിച്ചവരാണെങ്കിൽ അവരുടെ പങ്കാളിയുടെ പേര്, വിവാഹം കഴിക്കാത്തവരാണെങ്കിൽ കുഴപ്പമില്ല, വിവാഹം കഴിച്ചവരാണെങ്കിൽ ബാധകമില്ല, വേണമെങ്കിൽ കൊടുത്താൽ മതി കേട്ടോ. അതുപോലെ തന്നെയാണ് ഈ എപ്പിക് നമ്പർ, അതൊന്നും ബാധകമില്ല, നമുക്ക് വേണമെങ്കിൽ കൊടുക്കാം. പിന്നെ അടുത്ത താഴത്തെ ഈ രണ്ടാമത്തെ കോളം എന്ന് പറയുന്നത് രണ്ടായിരത്തി രണ്ടിലെ വോട്ട്, അതായത് രണ്ടായിരത്തി രണ്ടില് നമ്മൾ വോട്ട് ലിസ്റ്റിൽ ഉണ്ടായിരുന്ന ആളാണെങ്കിൽ അപ്പ അപ്പോഴുള്ള നമ്മുടെ വിവരങ്ങളാണ് ഇവിടെ കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ ലിസ്റ്റിലില്ലാത്ത ആളുകളാണെങ്കിൽ അവർ ഈ കോളമാണ് ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്യേണ്ടത്. അപ്പോൾ ലിസ്റ്റിൽ ഉണ്ടായിരുന്ന ആളാണെങ്കിൽ അപ്പോൾ അവരുടെ വിവരങ്ങൾ, അപ്പോഴത്തെ നമ്മുടെ വിവരങ്ങൾ, അപ്പോൾ നമ്മുടെ പേര് കൊടുക്കുക, അപ്പോഴത്തെ നമ്മുടെ എപ്പിക് നമ്പർ, അപ്പോഴത്തെ എപ്പിക് നമ്പറും ഇപ്പോഴത്തെ എപ്പിക് നമ്പറും തമ്മിൽ വ്യത്യാസമുണ്ട്. അന്നത്തെ എപ്പിക് നമ്പർ കെയിൽ വെച്ചാണ് തുടങ്ങുന്നത്, അതുണ്ടെങ്കിൽ നമുക്ക് കൊടുക്കാം, ഇല്ലെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ ആ ഇതിൽ ആ ലിസ്റ്റിൽ നമ്മുടെ ഒരു ബന്ധു ഉണ്ടാവില്ല. ഇപ്പോൾ നമ്മുടെ പിതാവാണെങ്കിൽ നമ്മുടെ അച്ഛൻ്റെ പേരാണെങ്കിൽ അച്ഛൻ്റെ പേര് ഇവിടെ കൊടുക്കുക. ബന്ധം ചോദിച്ചാൽ പിതാവ്, ജില്ല ഏതാണ് അത് കൊടുക്കുക, സംസ്ഥാനത്തിൻ്റെ പേര് കേരളം കൊടുക്കുക, നിയമസഭാ മണ്ഡലത്തിൻ്റെ പേര് കൊടുക്കുക, അതുപോലെ നിയമസഭാ മണ്ഡലത്തിൻ്റെ നമ്പർ, ഭാഗം നമ്പർ, ക്രമ നമ്പർ, ഇതൊക്കെ രണ്ടായിരത്തി രണ്ടിലുള്ള വോട്ടിംഗ് ലിസ്റ്റിലുണ്ടായിരുന്ന ആളാണെങ്കിൽ നമ്മളെങ്കിൽ അപ്പോഴുള്ള നമ്മുടെ വിവരങ്ങളാണ് ഇവിടെ കൊടുക്കേണ്ടത്. ഇനി നമ്മൾ രണ്ടായിരത്തി രണ്ടിലെ ലിസ്റ്റിൽ ഇല്ലാത്ത ഒരാളാണെങ്കിൽ നമ്മളിവിടെ കൊടുക്കേണ്ടത് നമ്മൾ നമ്മുടെ ബന്ധു, നമ്മുടെ ബന്ധു എന്ന് പറയുമ്പോൾ നമ്മുടെ അച്ഛനായിരിക്കാം. അപ്പോൾ അച്ഛൻ ആ ലിസ്റ്റിലുണ്ടായിരുന്നുവെങ്കിൽ അച്ഛൻ്റെ പേര് ഇവിടെ കൊടുക്കുക. അപ്പോൾ അന്നത്തെ അച്ഛൻ്റെ എപ്പിക് നമ്പർ ഇവിടെ കൊടുക്കുക. അച്ഛൻ്റെ ബന്ധുവിൻ്റെ പേര് കൊടുക്കുക. അച്ഛൻ്റെ ബന്ധു എന്ന് പറയുമ്പോൾ ചിലപ്പോൾ അച്ഛൻ്റെ അച്ഛനായിരിക്കും, അപ്പോൾ അവരുടെ പേര് കൊടുക്കുക. അവരും അവരും നമ്മുടെ അച്ഛനുമായിട്ടുള്ള ബന്ധം എന്താണ്? പിതാവല്ലേ. അപ്പം ആ ബന്ധം ചോദിക്കുമ്പോൾ ഇവിടെ പിതാവെന്ന് കൊടുക്കുക, ജില്ല ഏതാണ് അത് കൊടുക്കുക, സംസ്ഥാനത്തിൻ്റെ പേര് നമ്മൾ കൊടുക്കുക, നിയമസഭാ മണ്ഡലത്തിൻ്റെ പേരും നിയമസഭാ മണ്ഡലത്തിൻ്റെ നമ്പർ, അതുപോലെ തന്നെ ഭാഗ നമ്പർ, ക്രമ നമ്പർ, ഇതൊക്കെ രണ്ടായിരത്തി രണ്ടില് നമ്മുടെ ബന്ധു ആയ ഒരാളുണ്ടാവുമല്ലോ വോട്ടിംഗ് ലിസ്റ്റിലുണ്ടായി, അവരുടെ വിവരങ്ങളാണ് ഇവിടെ കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മൾ വിവരം കൊടുക്കേണ്ടത് ഫസ്റ്റത്തെ ഈ കോളത്തിലാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഈ ഫോം ഫില്ല് ചെയ്യാൻ കഴിയുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു.